ഓം ഗം ഗണപതയേ നമ. ഓം ഗം ഗണപതയേ നമ. ഓം വാതാപി ഗണപതിം ഭജേ ഹം വാതാപി ഗണപതിം ഭജേഹം വാതാപി ഗണപതിം ഭജേഹം. വാരണാസ്യം വരപ്രദം ശ്രീവാതാപി ഗണപതിം ഭജേ. ഹം. ഹരി ഓം ശ്രീ മഹാഗണപതിയേ നമ. ഓം സർവവിഘ്നഹരണേ നമ. എല്ലാവർക്കും ഒരു നമസ്കാരത്തോടെ ഗണപതി വന്ദനത്തോടു കൂടിയിട്ട് ഇന്നത്തെ ക്ലാസ്സിലേക്ക് കടക്കാം. ഇന്ന് അഥ തൃതീയാധ്യായ കർമ്മയോഗ തൃതീയ ശ്ലോക പ്രാരംഭ. മൂന്നാമത്തെ അധ്യായത്തിലായിട്ടുള്ള കർമ്മയോഗത്തിലേക്ക്, ആ കർമ്മയോഗത്തിന്റെ മൂന്നാമത്തെ ശ്ലോകത്തിലേക്ക് നമ്മൾ കടക്കണം. ഇവിടെ ആദ്യത്തെ രണ്ട് ശ്ലോകങ്ങള്, പ്രഥമ ശ്ലോക, ദ്വിതീയ ശ്ലോക, അതിൽ രണ്ടെണ്ണത്തില് അർജുനൻ ഒരു ചോദ്യം ചോദിക്കേണ്ടായി. അതുപോലെ തന്നെ അർജുനൻ ഒരു ആവശ്യവും പറയണ്ടേ. അപ്പോ അർജുനൻ എന്ത് ചോദ്യമാണ് ചോദിച്ചത്, അർജുനൻ എന്താണ് ഭഗവാനോട് ആവശ്യപ്പെട്ടത്? ഈ രണ്ട് ചോദ്യങ്ങൾക്ക് നിങ്ങളെല്ലാവരും ഒന്ന് മറുപടി എഴുതി അയച്ചു തരാം. അപ്പൊ നമുക്ക് മൂന്നാമത്തെ ശ്ലോകത്തിലേക്ക് കടക്കണം. അതിനു മുമ്പാണ് അർജുനൻ ചോദിച്ചിട്ടുള്ളത്, അർജുന ഉവാച എന്ന് പറഞ്ഞിട്ടുള്ളത്, വ്യാമിശ്രേണേവ വാക്യേന ബുദ്ധിം മോഹയസീവ മേ തദേകം വദ നിശ്ചിത്യ യേന ശ്രേയോഹമാപ്നുയാം.
ഇതിനു മുമ്പ് കഴിഞ്ഞ അധ്യായങ്ങളില് ഭഗവാൻ രണ്ട് മാർഗങ്ങളെ പറ്റി പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്തായിരുന്നു രണ്ട് മാർഗങ്ങൾ? ഒന്ന് നിവൃത്തി മാർഗം, രണ്ട് പ്രവൃത്തി മാർഗം. അതെന്താന്ന് ഞാൻ പിന്നെ കുറച്ചുകൂടി കഴിഞ്ഞിട്ട് നമുക്ക് വിശദീകരിക്കാം. ഈ നിവൃത്തി മാർഗം, അതിനെ പറ്റിയിട്ട് കുറേ കാര്യങ്ങൾ ഭഗവാൻ പറഞ്ഞു കൊടുക്കണ്ടായി രണ്ടാമത്തെ അധ്യായത്തിൽ. ഇനിയിപ്പോ ഭഗവാൻ പറയാൻ പോണതാണ് പ്രവൃത്തി മാർഗം. അതിന്റെ എന്താ പറയണ്ട, ഹെഡിങ് കേട്ടാൽ തന്നെ നമുക്ക് മനസ്സിലാവും ഏകദേശം എന്താണെന്നുള്ളത്. അപ്പൊ അതാണ് ഭഗവാൻ പറയണത് എന്ന് ഞാനിപ്പോ ഒന്ന് സൂചിപ്പിച്ചു തരണം. അപ്പൊ ഇവിടെ മൂന്നാമത്തെ ശ്ലോകം തുടങ്ങുന്നത് ഭഗവാനുവാച. നമുക്ക് ആ ശ്ലോകത്തിലേക്ക് ഒന്ന് കടക്കാം. ഭഗവാനുവാച ലോകേസ്മിൻ ദ്വിവിധാ നിഷ്ഠാ പുരാ പ്രോക്താ മയാ നഘ ജ്ഞാനയോഗേന സാംഖ്യാനാം കർമ്മയോഗേന യോഗിനാം. ഇതിലെ ചെറുതായിട്ടുള്ള ഒരു കാര്യം ഭഗവാൻ ആദ്യം തന്നെ പറഞ്ഞു കൊടുക്കുക. ഞാൻ നേരത്തെ പറയണ്ടായി രണ്ട് വിധത്തിലുള്ള മാർഗങ്ങളെ പറ്റിയിട്ട്. അപ്പൊ അത് തന്നെയാണ് ഇപ്പൊ ഇവിടെ ഭഗവാനും പറയണത്. അപ്പൊ ഭഗവാൻ പറയണതാണ് ലോകേസ്മിൻ ദ്വിവിധാനിഷ്ഠ പുരാ പ്രോക്താമയാനഘ ജ്ഞാനയോഗേന സാംഖ്യാനാം കർമ്മയോഗേന യോഗിനാം. അതാണ് നമ്മൾ ഇന്ന് വിചാരണ ചെയ്യുന്ന ശ്ലോകം. അപ്പൊ ഞാനതിൻ്റെ ആദ്യം തന്നെ ആ രാഗം ഇപ്പൊ മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. ലോകേസ്മിൻ ദ്വിവിധാ നിഷ്ഠാ പുരാ പ്രോക്താ മയാ നഘ ജ്ഞാനയോഗേന സാംഖ്യാനാം കർമ്മയോഗേന യോഗിനാം. ഇനി ഞാനത് ആ വാക്കുകളിൽ എവിടെയൊക്കെയാണ് ആ ശബ്ദത്തിന്റെ മോഡുലേഷൻ വരുത്തേണ്ടത്, എവിടെയാണ് ദീർഘോച്ചാരണം ഹ്രസ്വോച്ചാരണം എന്നൊക്കെ നോക്കാം. ഈ ശ്ലോകത്തില് വിസർഗം ഉപയോഗിച്ചിട്ടേ ഇല്ല. അപ്പൊ പിന്നെ അതിനെ പറ്റി പേടിക്കണ്ട. അപ്പൊ ഇതില് വരണതാണ് ദീർഘങ്ങളൊക്കെ ശ്രദ്ധിച്ചോളൂ. ലോകേസ്മിൻ ദ്വിവിധാ നിഷ്ഠാ പുരാ പ്രോക്താ മയാ നഖ ജ്ഞാനയോഗേന സാംഖ്യാനാം കർമ്മ യോഗേന യോഗിനാം. അതൊക്കെ വേണം. ആ ദീർഘങ്ങളൊക്കെ ശരിയായ രീതിയിൽ ഉച്ചരിച്ചാലാണ് ആ ശ്ലോകത്തിന്റെ ബ്യൂട്ടി പുറത്തേക്ക് വരാം, ഭംഗി പുറത്തേക്ക് വരാം, അർത്ഥം പുറത്തേക്ക് വരാം. അപ്പോ നമ്മൾ ശ്ലോകത്തിനെ പറ്റി കണ്ടു. നിങ്ങൾ ഒരു പ്രാവശ്യം ഒന്ന് വായിച്ചു നോക്കിക്കോളൂ. ആ ശ്ലോകത്തിലെ കൂടെ വായിച്ച് കഴിഞ്ഞതിന് ശേഷം വേണമെങ്കിൽ ഈ വീഡിയോ ഒന്ന് പോസ് ചെയ്തിട്ട് അത് വായിച്ചു നോക്കിയിട്ട് വീണ്ടും സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതിന്റെ പദച്ഛേദം കാണാം. അതായത് അടുത്തത് നമ്മൾ പദങ്ങളൊക്കെ മുറിച്ച് നോക്കിയിട്ട് അതിനുശേഷം നമ്മൾ പദാന്വയങ്ങൾ കാണാം. അന്വയം എന്ന് പറഞ്ഞാൽ നമ്മൾ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ആ മൂലശ്ലോകത്തിലത്തെ വാക്കുകളെ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചിടുന്നതാണ് അന്വയം. അപ്പൊ നമ്മൾ ഇനി ആ വാക്കുകളുടെ പദച്ഛേദം നോക്കാം, എവിടേക്കാണ് മുറിക്കണത്. വലിയ കാര്യമായിട്ടൊന്നുമില്ല അതിൽ, അപ്പൊ പിന്നെ വളരെ എളുപ്പമാണ്. അപ്പൊ ആദ്യത്തെ വരണതാണ് ലോകേ അസ്മിൻ, ലോകേസ്മിൻ. അപ്പൊ ലോകേ അസ്മിൻ ദ്വിവിധാ നിഷ്ഠ പുരാ പ്രോക്ത. അവിടെ ഒന്നും മുറിക്കാനില്ല. ഇനി അടുത്ത് വരണാണ് മയാനഖാനെ മുറിച്ചിട്ട് മയാ അനഘ, രണ്ട് വാക്കുകൾ. ഇനി അടുത്ത വരിയിൽ വരുമ്പോൾ ശരിക്കും പറഞ്ഞ ഒന്നും മുറിക്കാനില്ല. പിന്നെ വേണമെങ്കിൽ നമുക്ക് കുറച്ചുകൂടി ഒന്ന് മാറ്റാനായിട്ട് ജ്ഞാന യോഗേന, സാഖ്യാനത്തിന് മുറിക്കേണ്ട ആവശ്യമില്ല. അടുത്ത് കർമ്മ യോഗേന യോഗിന, വളരെ എളുപ്പം. ഇനി നമുക്ക് ചെയ്യേണ്ടതാണ് അന്വയം. അപ്പൊ അന്വയത്തിന്റെ കാര്യത്തിൽ ഒന്ന് ശ്രദ്ധിച്ചോളൂ. കാരണം വെച്ചാല് ചിലപ്പോൾ നമുക്ക് അന്വയത്തിൽ അർത്ഥം കിട്ടാനായിട്ട് ഒന്ന് രണ്ട് വാക്കുകൾ നേരത്തെ ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. അല്ലയോ എന്നുള്ള പറഞ്ഞ ഹേ എന്നൊക്കെ പറഞ്ഞിട്ട് ഹേ കൃഷ്ണ, ഹേ അർജുന എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതുപോലെ നമുക്കൊരു ഹേ ഇവിടെ കൂട്ടിച്ചേർത്താൽ കുറച്ചുകൂടി എളുപ്പം, അത്രേ ഉള്ളൂ. അതില്ലെങ്കിലും വലിയ കുഴപ്പമൊന്നുമില്ല. അപ്പൊ ഇതില് അന്വയത്തിൽ വരണതാണ് ആദ്യമായിട്ട് ഹേ അനഘ. അവസാന ആദ്യത്തെ വരിയിൽ അവസാനത്തെ വാക്കാണ് അനഘ. അതിനെടുത്ത് മുമ്പിലേക്ക് ഇട്ടു. അപ്പൊ അതൊന്ന് നോക്കുക, എവിടുന്നാണ് എടുത്തിട്ടത്, അടുത്തത് എവിടേക്കാ പോണേണ്ടത്. അപ്പൊ ഹേ അനഘ അസ്മിൻ ലോകേ സാംഖ്യാനാം ജ്ഞാനയോഗേന യോഗിനാം കർമ്മയോഗേന ദ്വിവിധ നിഷ്ഠാ പുരാ പ്രോക്ത മയാ പ്രോക്ത. പുരാ പ്രോക്ത മയാ എന്നുള്ളതിന് ഒന്ന് മാറ്റിയിട്ട് പുരാ മയാ പ്രോക്ത എന്നാക്കാം. അപ്പൊ ഞാൻ അന്വയിച്ചിട്ടുള്ളതൊന്ന് ഒന്നും കൂടി പറഞ്ഞു. അപ്പൊ നമുക്ക് ഒന്നും കൂടി ശ്രദ്ധിച്ചോളൂ. നിങ്ങൾ എഴുതിയെടുത്തെന്ന് വെച്ചാൽ നല്ലത്. ഹേ അനഘ അസ്മിൻ ലോകേ സാംഖ്യാനാം ജ്ഞാനയോഗേന യോഗിനാം കർമ്മയോഗേന ദ്വിവിധ, ആദ്യത്തെ വരിയിലേക്ക് പോയിട്ടോ, ദ്വിവിധ നിഷ്ഠാ പുരാ മയ പ്രോക്ത. മനസ്സിലായി? അപ്പൊ അങ്ങനെയാണ് നമ്മൾ വാക്കുകൾ അന്വയം ചെയ്യുന്നത്. നമുക്കിനി ഓരോരോ വാക്കുകളുടെ അർത്ഥം മനസ്സിലാക്കേണ്ടതാണ്. അപ്പൊ അന്വയം ഒന്ന് ഓർമ്മ വെച്ചോളൂ. ഇവിടെ മുതലാണ് ഭഗവാൻ കൃഷ്ണൻ കർമ്മത്തിന്റെ കാര്യങ്ങളായിട്ട് പറഞ്ഞത്. കർമ്മങ്ങളെ പറ്റിയിട്ട് പറയുമ്പോ കർമ്മങ്ങള് ദ്വിവിധ, രണ്ട് തരണ്ട്. ശരിക്കും പറഞ്ഞാൽ മൂന്ന് തരണ്ട് കേട്ടോ. ഒന്നെന്താ? കർമ്മം ചെയ്യാതിരിക്കണതും ഒരു കർമ്മമാണ്. അതാണ് മൂന്നാമത്തെ കർമ്മം, ഒന്നും ചെയ്യാണ്ടിരിക്കുക. അപ്പോ ഒന്നും ചെയ്യാണ്ടിരിക്കണേനെ പറ്റിയിട്ട് ഇപ്പൊ ഭഗവാൻ പറയേണ്ട കാര്യമില്ല. അങ്ങനെ വെച്ചാൽ അർജുനെ അവിടെ നിർത്തിയിട്ട് പോവായിരുന്നു. അർജുനൻ അല്ലെങ്കിൽ തന്നെ ഒന്നും ചെയ്യണമെന്ന് പറഞ്ഞിട്ടിരിക്കണം. അപ്പൊ പിന്നെ ഭഗവത്ഗീത ഒന്നും അവിടെ ഉപദേശിക്കേണ്ട കാര്യം ഉണ്ടാവില്ല. അപ്പൊ അത് ഈ എന്താ പറയണ്ടേ, ഒന്നും ചെയ്യാത്ത കർമ്മം അത് നമ്മളിവിടെ ചിന്തിക്കുണ്ടാവില്ല, ചിന്തിക്കാൻ യാതൊരു സാധ്യതയില്ല. അപ്പൊ ആ മൂന്നാമത്തേനെ എടുത്ത് മാറ്റി വെച്ചു. അതുകൊണ്ടാണ് നമ്മൾ 2 2 2 എന്ന് പറഞ്ഞിട്ടുള്ളത്. രണ്ടെണ്ണം ഏതാണെന്ന് നോക്കുമ്പോഴാണ് ഒന്നാണ് സകാമകർമ്മം, രണ്ടാമത്തെയാണ് നിഷ്കാമകർമ്മം. മനസ്സിലാവുണ്ടെന്ന് വിചാരിക്കുന്നു. ഞാൻ അതുകൊണ്ട് വളരെ ശ്രദ്ധിച്ചിട്ടാണ് ഞാൻ വാക്കുകൾ ഉപയോഗിക്കുന്നതും അത് ഞാൻ പറഞ്ഞു തരണതും പതുക്കെ പറയണതിൻ്റെ കാര്യം അതാണ്, നമുക്ക് മനസ്സിലാവണം. അപ്പൊ അതിൽ തന്നെ ഏതാ ഞാൻ പറഞ്ഞിട്ടുള്ളത്? സകാമകർമ്മം, നിഷ്കാമകർമ്മം. ഇതിൽ രണ്ടെണ്ണത്തില് ഒന്ന് ആലോചിച്ച് നോക്കൂ. സകാമകർമ്മം എന്താണ്, നിഷ്കാമകർമ്മം എന്താണ്? അപ്പൊ സകാമകർമ്മം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് കാമത്തോട് കൂടി ചെയ്യുന്നതായിട്ടുള്ള കർമ്മത്തിനെയാണ് സകാമകർമ്മം എന്ന് പറയുന്നത്. അപ്പൊ കാമം വന്നു കഴിഞ്ഞാല് അവിടെ ബന്ധങ്ങളുണ്ടാവും, ബന്ധനങ്ങളുണ്ടാവും. ആ ബന്ധനങ്ങൾ വന്നു കഴിഞ്ഞാൽ ഈ ചങ്ങലയിൽ കെട്ടിയിട്ട മാതിരിയാവും. അത് വന്നു കഴിഞ്ഞാലാണ് മനസ്സിന് വിക്ഷോഭമുണ്ടാവും, വിഷമം ഉണ്ടാവും, വിഷാദം ഉണ്ടാവും. അതാണല്ലോ ഇപ്പൊ അർജുനന് പറ്റിയിട്ടുള്ളത്. അവിടുത്തെ ബന്ധനത്തിന്റെ കാര്യം കൊണ്ടാണല്ലോ അർജുനന് ഇപ്പൊ വിഷാദമൊക്കെ ഉണ്ടായിട്ടുള്ളത്. അപ്പോ നമ്മൾ എന്തെങ്കിലും വേണം എന്ന് വിചാരിച്ച് ചെയ്യുന്നതായിട്ടുള്ള കർമ്മങ്ങളെയാണ് സകാമകർമ്മം എന്ന് പറയാ.
ഭഗവാൻ അതിനെപ്പറ്റി ഇനി അർജുനോട് ഉപദേശിച്ചു കൊടുക്കുമോ? അതിൻ്റെ ആവശ്യമുണ്ടോ? ഇല്ല. കാരണം സകാമകർമ്മം എന്താണെന്നും കർമ്മം ചെയ്യേണ്ട രീതി എന്താണെന്നും രണ്ടാമത്തെ അധ്യായത്തിൽ പറയണ്ടായി. അവിടെ ഭഗവാൻ പറയണ്ടായി, സകാമകർമ്മം നിഷിദ്ധം, അത് ചെയ്യേണ്ടതല്ല. അതായത് കാമത്തോടു കൂടി കർമ്മം ചെയ്യരുത് എന്ന് പറഞ്ഞിട്ടാണ് ഭഗവാൻ വന്നത് നിഷ്കാമകർമ്മം. അപ്പൊ എന്താ നിഷ്കാമകർമ്മം? കാമം ഇല്ലാത്ത കർമ്മം, അതായത് ഫല ഇച്ഛ ഇല്ലാതെ ചെയ്യുന്ന കർമ്മം, ഒന്നും കാമിക്കാതെ ചെയ്യുന്ന കർമ്മം, അതിനെയാണ് നമ്മൾ നിഷ്കാമ കർമ്മം എന്ന് പറയുന്നത്. അപ്പൊ ഭഗവാൻ നേരത്തെ പറഞ്ഞിട്ടുള്ളതാണ് അർജുനനോട് മനസ്സിലെന്താ വെക്കേണ്ടത്? നിഷ്കാമ കർമ്മം പ്രതിഷ്ഠതേ. ആദ്യം തന്നെ ഇത് മനസ്സിലുണ്ടാവണം. അതായത് മനസ്സിൽ കർമ്മം ചെയ്യുന്നതിന്റെ ഫല ഇച്ഛ ഉണ്ടാവരുത് എന്ന് രണ്ടാമത്തെ അധ്യായത്തിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അത് കഴിഞ്ഞിട്ടാണ് ഇപ്പൊ ഇവിടെ ഭഗവാൻ ഈ ശ്ലോകത്തിലേക്ക് വന്നിട്ടുള്ളത്. ഈ ശ്ലോകം എന്താണ്? ശ്രീ ഭഗവാനുവാച ലോകേസ്മിൻ ദ്വിവിധാ നിഷ്ഠാ പുരാ പ്രോക്താ മയാ നഘ ജ്ഞാനയോഗേന സാംഖ്യാനാം കർമ്മയോഗേന യോഗിനാം. നമുക്ക് ആ വാക്കുകളുടെ അർത്ഥത്തിലേക്ക് അടുത്ത ക്ലാസ്സിലേക്ക് പോവാം. ഇപ്പൊ ഞാൻ ഈ ശ്ലോകത്തിന്റെ ഒരു സാമാന്യ അർത്ഥം പറയുന്നു. ഭഗവാൻ പറഞ്ഞിട്ടുള്ളതാണ്, അർജുന, രണ്ട് തരത്തിലുള്ള കർമ്മങ്ങളുണ്ട്, രണ്ട് തരത്തിലുള്ള നിഷ്ഠകളുണ്ട്. ആ രണ്ട് കൂട്ടരാണ് ഈ ആത്മസാക്ഷാത്കാരത്തിന്, മുക്തിക്കായിട്ട്, ശ്രേയസ്സിനായിട്ട് ശ്രമം നടത്തിക്കൊണ്ടുവരിക. ഈ ഒരു കാര്യം ഞാൻ കുറേ മുമ്പ് പറഞ്ഞിട്ടുള്ളതാണ് എന്ന് കൂടി ഭഗവാൻ പറയുന്നു. ഇതാണ് അതിൻ്റെ സാമാന്യ അർത്ഥമായിട്ട് വരുന്നത്. നമുക്ക് ഇതിൻ്റെ പൂർണ്ണ അർത്ഥങ്ങൾ കുറച്ച് വിശദീകരിക്കാനുള്ള ഭാഗമാണ് കേട്ടോ. അതിലത്തെ ഓരോരോ കാര്യം നോക്കുമ്പോഴും ലോകേ അസ്മിൻ ദ്വിവിധ നിഷ്ഠ പുരാ പ്രോക്ത മയാ അനഘ ജ്ഞാന യോഗേന സാംഖ്യാനാം കർമ്മയോഗേന യോഗിനം എന്നുള്ള ഓരോന്നിനും കുറച്ച് കൂടുതൽ നമുക്ക് വിശദീകരണം കിട്ടിയാലാണ് ഇതിൻ്റെ ഈ ശ്ലോകത്തിലത്തെ ഗീതാമൃതം നമുക്ക് നുകരാൻ പറ്റും. അപ്പൊ അത് നമുക്ക് അടുത്ത ക്ലാസ്സിലേക്ക് ചെയ്യാം. ഇന്ന് നമ്മൾ ഈ ഭാഗം ഇവിടെ വെച്ചിട്ട് സമാഹരിച്ചിട്ട്, എന്തിനാ സമാഹരിക്കുന്ന വെച്ചാൽ നമുക്ക് ആ ശ്ലോകങ്ങളൊക്കെ ഒന്ന് ചൊല്ലി പഠിക്കണം. അപ്പൊ ആ ശ്ലോകങ്ങളെ പറ്റിയിട്ട് നല്ലവണ്ണം ഒന്ന് പഠിച്ചു കഴിഞ്ഞാൽ അപ്പൊ നമുക്ക് അതിന്റെ അർത്ഥങ്ങളും കൂടി കേട്ട് കഴിഞ്ഞാൽ പിന്നെ അത് നന്നായിട്ട് മനസ്സിലാക്കാം. അപ്പൊ എല്ലാവർക്കും നമസ്കാരത്തോടെ ഇന്നത്തെ ക്ലാസ്. ലോകാ സമസ്ത സുഖിനോ ഭവന്തു. ഹരി ഹരേ.